നമസ്കാരം, PressLive News-ലേക്ക് സ്വാഗതം. വീണ്ടും ഒരു മഴക്കാലവും അതിനു പിന്നാലെ അമീബിക് മസ്തിഷ്കജ്വരം എന്ന് പേടിപ്പെടുത്തുന്ന രോഗവും കേരളത്തിൽ ചർച്ചയാവുകയാണ്. കെട്ടിക്കിടക്കുന്ന വെള്ളവും ക്ലോറിനേറ്റ് ചെയ്യാത്ത കുളങ്ങളും തന്നെയാണ് ഈ രോഗത്തിന് ഇപ്പോഴും കാരണം. കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ മാത്രം 8 പേരാണ് ഈ മാസം മസ്തിഷ്കജ്വരം ബാധിച്ച് ചികിത്സ തേടിയെത്തിയത്. അതിൽ താമരശ്ശേരി സ്വദേശിയായ പെൺകുട്ടി മരിച്ചു. 3 പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഇവർക്കെല്ലാം രോഗം പിടിപെട്ടത് വീടിന് സമീപത്തെ കുളത്തിലോ വെള്ളക്കെട്ടിലോ കുളിച്ചപ്പോഴാണെന്നാണ് പ്രാഥമിക വിവരം. ആരോഗ്യവകുപ്പ് പ്രദേശത്ത് വേണ്ടത്ര ജാഗ്രത പാലിക്കുകയും കുളങ്ങൾ ശുചീകരിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റ് മസ്തിഷ്ക ജ്വരങ്ങളിൽ നിന്നും വേർതിരിച്ചറിയാനുള്ള പ്രയാസമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം കണ്ടെത്തി ചികിത്സ തുടങ്ങുന്നത് വൈകാൻ കാരണമാകുന്നത്. പനി, തലവേദന, ഓക്കാനം, ഛർദി എന്നിവയാണ് സാധാരണയായി കാണുന്ന രോഗലക്ഷണങ്ങൾ. മണ്ണിലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും ശുദ്ധജല തടാകങ്ങളിലും പുഴകളിലും ജീവിക്കുന്ന അമീബകളാണ് മസ്തിഷ്ക ജ്വരത്തിന് കാരണം. നൈഗ്ലേരിയ ഫൗളറി എന്ന അമീബയാണ് കാരണം. ഇത് തലച്ചോറിലെ കോശങ്ങളെ നശിപ്പിക്കുകയും കടുത്ത മസ്തിഷ്ക വീക്കത്തിനും മരണത്തിനും കാരണമാവുകയും ചെയ്യുന്നു. ചൂടുള്ള കാലാവസ്ഥയിലാണ് കൂടുതൽ കാണപ്പെടുക. ഗന്ധത്തിലോ രുചിയിലോ വ്യത്യാസം അനുഭവപ്പെടാം. മിക്കപ്പോഴും സാധാരണ ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസിന്റെ ലക്ഷണങ്ങളിൽ നിന്നും വേർതിരിച്ചറിയാനാകില്ല. അതേസമയം മൈക്രോസ്കോപ്പിക് പരിശോധനയിലൂടെ അമീബയുടെ സാന്നിധ്യം കണ്ടെത്താനുള്ള സംവിധാനം പ്രധാന മെഡിക്കൽ കോളേജുകളിലുണ്ട്. തീവ്ര മസ്തിഷ്കജ്വര ലക്ഷണമുള്ളവർക്ക് 14 ദിവസം മുൻപ് മൂക്കും വെള്ളവുമായി സമ്പർക്കമുണ്ടോയെന്ന് അന്വേഷിക്കും. സമ്പർക്കമുണ്ടായവരുടെ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് ദ്രുത പരിശോധനയ്ക്ക് വിധേയമാക്കും. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് 1-2 ദിവസത്തിനകം സ്ഥിതി ഗുരുതരമാകും.